അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം, ഓൻ്റെ റഹ്മത്ത് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ കേട്ടോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ പ്രിയരെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലേ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ. നമ്മളത് നിറവേറ്റാൻ വേണ്ടിയിട്ട് അത് പടച്ചോനോട് നിരന്തരം ചോദിക്കുന്നവരാണല്ലേ. ഇൻഷാ അല്ലാഹ് ഇങ്ങക്ക് ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു റമദാൻ മാസത്തിലൊക്കെ പ്രത്യേകിച്ച് അള്ളാഹു ദുആക്ക് ഇജാബത്തൊക്കെ കൊടുക്കുന്നൊരു സമയമാണല്ലേ. ഈ ഒരു സമയത്ത് നമുക്കൊന്നും കൂടെ നമ്മുടെ ദുആക്ക് ഉത്തരം ഉറപ്പാക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഉത്തരം ഉറപ്പിക്കാൻ പവറുള്ള ഒരു ഇസ്മ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അത് നിങ്ങൾ ചൊല്ലിയിട്ട് പടച്ചോനോടൊന്ന് ദുആ ചെയ്ത് നോക്കി, ഉറപ്പായിട്ടും പടച്ചോൻ നിങ്ങൾക്ക് നല്ലൊരു ഉത്തരം, നിങ്ങൾ ചോദിച്ച ആഗ്രഹങ്ങൾ അത് പടച്ചോൻ നിങ്ങൾക്ക് തരും ഇൻഷാ അല്ലാ. പിന്നെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ചോദിച്ചതൊക്കെ പടച്ചോൻ തരാത്തത് നമുക്കത് ഓൻ തന്നോണ്ട് ഓൻ്റെ ഖജനാവിൽ നിന്ന് കുറഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ടോ, അല്ലെങ്കിൽ നമ്മളോട് വെറുപ്പുണ്ടായിട്ടോ, അല്ലെങ്കിൽ നമ്മൾ ചോദിച്ചതോൻ കേൾക്കായിട്ടോ ഒന്നുമല്ല കേട്ടോ. ശരിക്കും ഓന് നമ്മൾ എത്ര ചോദിച്ചിട്ടും ചില കാര്യങ്ങൾ തരും, ചില കാര്യങ്ങൾ തരൂല. അതെന്താ അറിയോ? നമുക്ക് ആ തരുന്ന കാര്യങ്ങളിൽ വലിയ ഖൈറുണ്ട്, തരാത്ത കാര്യങ്ങളിലും വലിയ ഖൈറുണ്ട്. ആ തരാത്ത കാര്യങ്ങൾ ഓർത്ത് ഒരിക്കലും നമ്മൾ ദുഃഖിക്കണ്ട. നമ്മൾ ചോദിച്ച ആ തരാത്ത കാര്യങ്ങൾക്കപ്പുറം ഖൈറായത്, അപ്പുറം നമുക്ക് യൂസ്ഫുള്ളാകുന്ന, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന പലതും ഓന് തരാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ ഈ ഒരു ഇസ്മ പറഞ്ഞുതരാം. ഈ ഇസ്മ ചൊല്ലിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പടച്ചോനോട് ചോദിച്ചാൽ അതിനൊക്കെ പെട്ടെന്നുള്ളൊരു ഇജാബത്ത്, പെട്ടെന്നുള്ളൊരു ഉത്തരം അത് പടച്ചോൻ തരും. അത് ഷുവറാണ്, യാതൊരു ഡൗട്ടും അതിലില്ല. എന്തായാലും ഞാൻ ഇസ്മ പറഞ്ഞുതരാം. യാ സമീഉ, യാ സമീഉ, ഇതാണ് ഇസ്മ. യാ സമീഉ. ഇത് മനസ്സറിഞ്ഞിട്ട് നമ്മൾ ചൊല്ലുക. നമുക്ക് എത്രയാണോ കഴിയുന്നത് അത്ര പ്രാവശ്യം അത്ര തവണ ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ പടച്ചോനിലേക്ക് ഉയർത്തിയിട്ട് അങ്ങോട്ട് ചോദിച്ചാലേ ഇൻഷാ അല്ലാഹ് യാതൊരു പേടിയും വേണ്ട കേട്ടോ. ഓന് നമുക്കത് തരുന്നെ ചിഞ്ചും, ഓന് നമുക്കത് തരാതിരിക്കൂല, യാതൊരു ഡൗട്ടും അതിൽ വേണ്ട. നല്ല വിശ്വാസത്തോടു കൂടെ നല്ല യഖീനോട് കൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, ഉറപ്പായിട്ടും പടച്ചോൻ ഉത്തരം തരുമെന്ന് യാതൊരു സംശയത്തിൻ്റെ ഒരു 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 എന്താ പറയുക, സൂചിയുടെ മുന പോലും സംശയം വേണ്ട നിങ്ങൾക്ക്, ഉറപ്പായിട്ടും ഓൻ തരും. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ നല്ല നല്ല ആഗ്രഹങ്ങളൊക്കെ ഈ ഇസ്മ ചൊല്ലിയിട്ട് പടച്ചോനോട് ചോദിക്കുക, ഓൻ ഒരിക്കലും നിങ്ങളെ കൈവിടൂല ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.